കോട്ടയം സാഹിത്യകാര സ്വാശ്രയ സംഘം ഏർപ്പെടുത്തി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം പ്രസാദ് മല്ലപ്പള്ളിക്ക് ലഭിച്ചു. കഥാകൃത്ത് ബാബു കുഴിമറ്റമാണ് പുരസ്കാരം നൽകിയത്. ഇതുകൂടാതെ പ്രസാദ് മല്ലപ്പള്ളി രചിച്ച രാമായണ പ്രസാദം എന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് കോട്ടയം സാഹിത്യകാര സ്വാശ്രയ സംഘം ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവന പുരസ്കാരമാണ് പ്രസാദ് മല്ലപ്പള്ളി അർഹനായത്. കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലമായി മലയാള സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന ദേവജ മാസികയുടെ വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പ്രഭാഷകനും പുസ്തക രചയിതാവുമായ പ്രസാദ് മല്ലപ്പള്ളിക്ക് ഇതിനു മുൻപും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഥാകൃത്ത് ബാബു കുഴിമറ്റം പ്രസാദ് മല്ലപ്പള്ളിക്ക് പുരസ്കാരം നൽകി. ചടങ്ങിൽ ദേവജ ചീഫ് എഡിറ്റർ പ്രൊഫസർ എൻ രഘുദേവ് അധ്യക്ഷത വഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. Justice P N Vijayakumar, advocate V B Bindu, Mathangi Sathyamurthy, Joy Nalukkan, Punnathura Mohanan Nair, Muralidev, Thankachan N J, Biju P K, C G Girijan Achari എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പ്രസാദ് മല്ലപ്പള്ളി രചിച്ച രാമായണ പ്രസാദം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. Advocate V B Binu, professor N Raghudev എന്നിവർ പങ്കെടുത്തു.